ദുരിതപൂർണമാണ് കാട്ടാക്കട റോഡിലൂടെയുള്ള യാത്ര. ദിവസങ്ങളായി മലിനജലം ഒഴുകാൻ തുടങ്ങിയിട്ട് ഇതേവരെ ഒരു നടപടിയുമില്ല. വികസനത്തിന്റെ ഭാഗമായി സ്ഥലം വിട്ടു നൽകിയവർ ഇന്ന് മൂക്കും പൊത്തി നടക്കേണ്ട സ്ഥിതിയിലാണ്. ഒട്ടനവധി പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ടും അധികൃതരുടെ ഭാഗത്തു നിന്നും നടപടിയുണ്ടാകാതെ പോകുന്നതിനെക്കുറിച്ച് പ്രതിഷേധം ശക്തമാവുകയാണ് ബാലരാമപുരം കാട്ടാക്കട റോഡിൽ.
ഈ ഓട പൊട്ടി വരാൻ തുടങ്ങിയിട്ട് ഏകദേശം പത്ത് ദിവസത്തോളമായി. ഇവിടെ സ്മെല്ല് കൊണ്ട് നമുക്കിവിടെ ഇരിക്കാൻ ഒക്കാത്ത അവസ്ഥയാണ്. ആളുകൾക്ക് വഴി നടക്കാനും ഒക്കാത്ത ഒരു സ്റ്റേജിലാണ് ഇരിക്കുന്നത്. സ്മെല്ല് കൊണ്ട് നമുക്ക് തലയ്ക്ക് തന്നെ ഒരു ഇതാണ്, ആ ഒരു അവസ്ഥയിലേക്ക് ഇരിക്കും.
പി ഡബ്ല്യു ഡി ആണ് ഈ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ചെയ്യേണ്ടത്. പക്ഷേ പഞ്ചായത്ത് ചെയ്യാൻ തയ്യാറാണ്. പക്ഷേ പി ഡബ്ല്യു ഡി നമുക്ക് കത്ത് നൽകണം. പി ഡബ്ല്യു നമുക്ക് എൻ ഒ സി നൽകിയാൽ മാത്രമേ പഞ്ചായത്ത് ഫണ്ടിൽ നിന്ന് ഈ പൈസ വിനിയോഗിക്കുന്നതിന് ചെലവാക്കുന്നതിന് നമുക്ക് സാധിക്കൂ എന്നുള്ളത് കൊണ്ടാണ് ഈ കാലതാമസം വന്നിട്ടുള്ളത്. പി ഡബ്ല്യു ഡി അനുവദിച്ചാൽ തീർച്ചയായും നമ്മൾ അടുത്ത ദിവസം തന്നെ അടിയന്തരമായി പണി പൂർത്തിയാക്കുന്ന നടപടികൾ ആരംഭിക്കും.
വികസനത്തിന് ആരും എതിരല്ല. വികസനത്തിന്റെ പേരിൽ മൂക്കും പൊത്തി നടക്കേണ്ടി വന്നാൽ ഒരുപക്ഷെ എതിർത്തേ മതിയാകൂ. ഈ ദുരവസ്ഥ ബാലരാമപുരം കാട്ടാക്കട റോഡിലാണ്. ദിനവും ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്ന കാട്ടാക്കട റോഡിലൂടെയാണ് മലിനജലം പൊട്ടി ഒഴുകുന്നത്. പകർച്ചവ്യാധി ഭീതിയോടെയാണ് നാട്ടുകാരും വ്യാപാരികളും കാൽനടയാത്രക്കാരും ഇവിടെ കഴിയുന്നത്. സ്കൂൾ തുറന്നതോടെ കുട്ടികളുടെ ഇതിലൂടെയുള്ള യാത്ര ദുരിതപൂർണമാണ്. പ്രദേശത്തെ വ്യാപാരികളും ഓട്ടോ ഡ്രൈവർമാരും മൂക്കുപൊത്തിയാണ് ജീവിതമാർഗം തേടി നിത്യേന വന്നു പോകുന്നത്. മൂക്കുപൊത്തിക്കൊണ്ട് അവർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ആരോട് പറയാനാണ് തങ്ങളുടെ ഈ ദുരിതമെന്നാണ് പലരും ചോദിക്കുന്നത്.
ആളുകൾക്ക് വഴി നടക്കാനും ഒക്കാത്ത ഒരു സ്റ്റേജിലാണ് ഇരിക്കുന്നത്. സ്മെല്ല് കൊണ്ട് നമുക്ക് തലയ്ക്ക് തന്നെ ഒരു ഇതാണ്, ആ ഒരു അവസ്ഥയിലേക്ക് ഇരിക്കും. പ- പഞ്ചായത്തിൽ നിന്നൊക്കെ അവർ വന്ന് നോക്കിയിട്ട് പോയി ഇതില് പണി ഉടനെ നടക്കുമെന്ന് പറഞ്ഞ് ഒന്നും ഇതുവരെ ഒരു പണിയും നടന്നില്ല. ഇന്ന് ബി ജെ പിക്കാർ വന്ന് കുറച്ച് പ്രതിഷേധമൊക്കെ പ്രസംഗമൊക്കെ നടത്തിയിട്ട് പോയതല്ലാതെ ഒരു കാര്യവും നടക്കുന്നില്ല. ഇതിൽപ്പെട്ട വേണ്ടപ്പെട്ട അധികാരികൾ ഇടപെട്ട് ഇതിനൊരു പരിഹാരം കണ്ടെത്തണമെന്ന് എന്റെ ഒരു അപേക്ഷയായിട്ട് കണക്കാക്കും. അത് ഈ ഇവിടുത്തെ ഈ പൊതുമരാമത്തിന്റെ പണി നടക്കുന്നതുകൊണ്ട് ആ ഓട കംപ്ലീറ്റ് മണ്ണ് കൊണ്ട് നിറഞ്ഞു കിടക്കും. അപ്പൊ ആ മണ്ണ് മാറ്റിയാലേ ഈ വെള്ളം ഒഴുകി പോകും.
ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് ബാലരാമപുരത്ത് റോഡ് കെട്ടിടങ്ങൾ ഇങ്ങനെ പൊളിച്ചു വരികയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് റോഡ് പൊളിക്കുന്നതിൻ്റെ ഭാഗമായി തന്നെ നമ്മുടെ വിഴിഞ്ഞം കാട്ടാക്കട റോഡിനകത്തുള്ള ഓട ട്രിപ്പർ ലോറി കയറിയാണെന്ന് തോന്നുന്നു അത് താഴ്ന്നു പോയി. അപ്പോൾ അതുവഴി വരുന്ന വെള്ളം മലിനമെല്ലാം റോഡിലേക്ക് ഒഴുകുകയാണ്. അപ്പോൾ തിരക്കേറിയ സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ബാലരാമപുരം ഗ്രാമപഞ്ചായത്ത് അടിയന്തരമായ ശ്രദ്ധയിൽപ്പെട്ടതിൻ്റെ ഭാഗമായി നമുക്ക് പി ഡബ്ല്യു ഡി അറിയിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചു. ഇരുപത്തിയാറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിനകത്ത് ഈ അടിയന്തരമായി കത്ത് കൊടുക്കുന്നതിന് വേണ്ടി തീരുമാനിച്ച് കത്ത് നൽകിയിട്ടുമുണ്ട്. അപ്പൊ ആദ്യം ഫാക്സ് അയച്ചു. രണ്ടാമത് ഞാൻ വൈസ് പ്രസിഡന്റ് നേരിട്ട് P W D P W D office Neyyattinkara പോയി അവരുമായി ബന്ധപ്പെട്ട് അടിയന്തരമായി ഈ വർക്ക് ചെയ്ത് ഓട വൃത്തിയാക്കണമെന്ന് ആവശ്യപ്പെട്ടു. അപ്പോൾ അവിടെ നിന്ന് ഉദ്യോഗസ്ഥന്മാർ പരിശോധിച്ച് കഴിഞ്ഞ ദിവസം പരിശോധിച്ചിട്ട് പോയിട്ടുണ്ട്. അവർ കോൺട്രാക്ടറെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അയാൾ വരാൻ താമസിച്ചത് കൊണ്ടാണ് വർക്ക് താമസിച്ചത്. അപ്പോൾ ആ അടുത്ത ദിവസം തന്നെ ഈ പണി നടക്കും എന്നുള്ളതാണ് അവർ അറിയിച്ചിട്ടുള്ളത്. അതല്ല,
പഞ്ചായത്ത് എന്നാണ് കത്ത് കൊടുത്തത്?
പഞ്ചായത്ത് കത്ത് കൊടുത്തത് ഇരുപത്തിയാറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ്. ഇരുപത്തിയാറാം തീയതി പഞ്ചായത്ത് കത്ത് കൊടുത്തു. പഞ്ചായത്ത് ആദ്യം തന്നെ ഫാക്സ് അയക്കി, രണ്ടാമത് നേരിട്ട് കണ്ട് കത്ത് കൊടുത്ത് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വിഷയം അവർ ശ്രദ്ധയിൽപ്പെട്ടു. അവർ ഉടൻ തന്നെ തിരുവനന്തപുരത്ത് ഓഫീസ് പി ഡബ്ല്യു ഡി ഓഫീസുമായി ബന്ധപ്പെട്ടു, കോൺട്രാക്ടറെ ബന്ധപ്പെട്ടു. അടിയന്തരമായി ഈ പ്രശ്നത്തിന് പരിഹാരം കാണാമെന്ന് പറഞ്ഞു. പക്ഷേ തൊട്ടടുത്ത ദിവസം രണ്ടു ദിവസങ്ങൾ മഴയായിരുന്നു, ആയതുകൊണ്ടാണ് ഈ പണി പൂർത്തിയാക്കാൻ കഴിയാത്തത്. മറ്റൊന്ന് അവർ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളത്, ഏതെങ്കിലും കാരണവശാൽ പി ഡബ്ല്യു ഡിക്ക് പൈസ ഇല്ലാന്നുണ്ടെങ്കിൽ പഞ്ചായത്തായ ആ ഉത്തരവാദിത്തം നടത്താൻ തയ്യാറാണ്. പക്ഷേ P W D N O C കിട്ടിയാൽ മാത്രമേ പഞ്ചായത്തിന് ചെയ്യാൻ കഴിയൂ. ആ വിവരവും കൂടെ നമ്മൾ പി ഡബ്ല്യു ഉദ്യോഗസ്ഥന്മാരെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും അടുത്ത ദിവസം പണി പൂർത്തിയാക്കി ഓട വൃത്തിയാക്കിയില്ല എന്നുണ്ടെങ്കിൽ പഞ്ചായത്ത് ഏതെങ്കിലും രീതിയിൽ അത് ആ പണി പൂർത്തിയാക്കുമെന്ന് തന്നെയാണ് അറിയിച്ചിട്ടുള്ളത്. ആ നിലക്ക് ആ കാര്യം നടക്കും. പിന്നെ ബോധപൂർവ്വം നമ്മൾ ഒഴിവാക്കിയതല്ല. പി ഡബ്ല്യു ഡി ആണ് ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടത്, പഞ്ചായത്തല്ല. പഞ്ചായത്ത് ഈ വർക്ക് ചെയ്താൽ ചെയ്താൽ ആ പൈസ പഞ്ചായത്തിന് നമ്മുടെ പഞ്ചായത്ത് ഫണ്ടിൽ നിന്ന് എടുക്കാൻ കഴിയില്ല എന്നതുകൊണ്ടാണ് വർക്ക് താമസിച്ചിട്ടുള്ളത്. ഉത്തരവാദിത്തം പി ഡബ്ല്യു ഡിക്കാണ്.
നിരവധി തവണ അധികൃതർക്ക് മുന്നിൽ പരാതി നൽകിയെങ്കിലും ഇതേവരെ ഫലവുമില്ല. വികസനത്തിന്റെ പേരിൽ സ്ഥലം വിട്ടു നൽകിയതിന്റെ പേരിലാണ് ഇന്ന് മൂക്കും പൊത്തി നടക്കേണ്ട സ്ഥിതി എന്നാണ് നാട്ടുകാർ ഓരോരുത്തരും പറയുന്നത്. ഈ കൊടിയ അനാസ്ഥയ്ക്കെതിരെ അധികൃതർ കണ്ണു തുറന്നില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ടു പോകുമെന്നാണ് പ്രദേശത്തെ വ്യാപാരികളും ഓട്ടോക്കാരും പറയുന്നത്.